ഹായ്, രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങോട്ട് തീരാൻ പോവാ അല്ലേ? എന്തായാലും ഈ ഒരു വർഷം മലയാളത്തിൽ നിന്നും ഒരുപാട് മികച്ച സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു നല്ല വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയാൻ സാധിക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വർഷം റിലീസ് ചെയ്തിട്ടുള്ള കുറച്ച് മികച്ച മലയാളം ത്രില്ലർ സിനിമകൾ ഏതൊക്കെയാണ്. ഏകദേശം പതിനേഴ് സിനിമകളെയാണ് നമ്മളിവിടെ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ വലിയ ഡീറ്റെയിൽ ആയിട്ടായിരിക്കില്ല ഓരോ സിനിമയെ പറ്റിയും പറയുക, കാരണം ഓൾറെഡി നമ്മൾ ഈ ഒരു സിനിമ റിലീസ് ചെയ്ത ടൈമിൽ തന്നെ ഡീറ്റെയിൽ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. സോ ഏതെങ്കിലും സിനിമയെ പറ്റി കൂടുതലായിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് ആ ഒരു സിനിമയുടെ പേര് പ്ലസ് റിവ്യൂ, അതിനോടൊപ്പം CinemakkaranAmal എന്ന് കൂടി സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് സജഷനായിട്ട് എത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ റിവ്യൂസ് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇനി നോക്കാം നമുക്ക് ആ ഒരു പതിനേഴ് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. നമ്മുടെ ലിസ്റ്റിൽ പതിനേഴാം സ്ഥാനത്തുള്ളത് വിഷ്ണുവിനയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന ചിത്രമാണ്. ഈ ഒരു സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത് ഒരു പെൺകുട്ടി ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചിത്രത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അർജുൻ അശോകനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം തരക്കേടില്ലാതെ ഒന്ന് കണ്ട് ത്രില്ലടിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരുന്നു ആനന്ദ് ശ്രീബാല എന്ന് പറയാൻ സാധിക്കും. അത്യാവശ്യം സസ്പെൻസ്ഫുൾ ആയിട്ടാണ് കഥ പറഞ്ഞു പോകുന്നത്. പിന്നെ കൂടാതെ പ്രേക്ഷകർക്ക് തന്നെ ഒരു ആകാംക്ഷയൊക്കെ ഉണ്ട്, ആര് എന്തിനെന്നൊക്കെയുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ ആരാണ് കൊലയാളി എന്തിനാണ് എന്നൊക്കെയുള്ളൊരു ചോദ്യം പ്രേക്ഷകരിലേക്ക് സൃഷ്ടിക്കാൻ വേണ്ടി ആ ഒരു എഴുത്തിനും കാര്യത്തിന് കാര്യങ്ങൾക്കൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സിനിമയ്ക്ക് നമ്മൾ six point five out of ten ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം ഇതുവരെയായിട്ടും ഒ ടി ടി റിലീസ് ഒന്നും നടത്തിയിട്ടില്ല. തിയേറ്ററിൽ ഏതെങ്കിലും തിയേറ്ററിൽ പോടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സമീപകാലത്തായിട്ടാണ് സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കിനി നോക്കാം പതിനാറാം സ്ഥാനത്തുള്ള ചിത്രം ഏതെന്ന്. മിഥുൻ മാനുവൽ തോമസിന്റെ ഡയറക്ഷനിൽ ഈ ഒരു വർഷം ആദ്യം തന്നെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ക്രൈം mystery ത്രില്ലർ ചിത്രമായിരുന്നു എബ്രഹാം ഓസ്ലർ എന്നുള്ളത്. ഈ ഒരു ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ പതിനാറാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത് സിനിമയ്ക്കുള്ളിൽ ഒരു സീരിയൽ കില്ലർ ഉണ്ട്. ആ കില്ലറെ വിളിക്കുന്നത് ബർത്ത്ഡേ കില്ലർ എന്നാണ്. അപ്പോൾ ആ ഒരു കില്ലർ ആരാണ്, എന്തിനു വേണ്ടിയാണ് ഈ കൊലകളൊക്കെ ചെയ്യുന്നതെന്ന് കുറച്ച് സസ്പെൻസ്ഫുൾ ആയിട്ടും ഇൻവെസ്റ്റിഗേഷൻ പശ്ചാത്തലത്തിലൊക്കെ കാണിച്ചു തരുന്നതായിരുന്നു പ്രമേയം എന്നുള്ളത്. ഈ സിനിമ നല്ല എക്സ്പെക്ടേഷനൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്യാവശ്യം ഹൈപ്പൊക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമ തന്നെയാണ്. ആ ഒരു എക്സ്പെക്ടേഷനോട് നീതി പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെ ഈ ഒരു ചിത്രത്തെ പറ്റി പറയാൻ സാധിക്കില്ല. അത് വലിയ മാരകമായിരുന്നു എന്നതിന് ഒരു അഭിപ്രായം എനിക്ക് ഈ ഒരു ചിത്രത്തെ പറ്റിയില്ല. പക്ഷേ ഒരു വട്ടം കണ്ടു നോക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമയുടെ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്നുള്ളത് സിനിമയുടെ ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോഴത്തേക്ക് സിനിമയ്ക്കുള്ളിൽ കുറച്ച് ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും അതിൻ്റെ ഇമോഷൻസും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് അത്ര ഇമോഷണലി പ്രേക്ഷകർക്ക് അങ്ങ് വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളത് മാത്രമായിരുന്നു ചിത്രത്തിന്റെ ചെറിയൊരു പ്രശ്നം എന്നുള്ളത്. എങ്കിലും ഒന്ന് കണ്ടിരിക്കാം. സിനിമയ്ക്കുള്ളിൽ ജയറാം അതുപോലെ തന്നെ മമ്മൂട്ടി തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമയ്ക്ക് അന്ന് six point five out of ten ആണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ചിത്രം ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. ഗിരീഷ് എഡിയുടെ സംവിധാനത്തിൽ ഈ ഒരു വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു മലയാളം ത്രില്ലർ ചിത്രമായിരുന്നു I am Kadhal എന്നുള്ളത്. സിനിമയ്ക്കുള്ളിൽ നെസ്സലനാണ് ഹീറോ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു ടെക്നോ ക്രൈം ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു ചിത്രം കൂടിയാട്ടോ. ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത്, അതായത് നമ്മുടെ ചിത്രത്തിലെ കഥാനായകന് ഒരാളോടൊരു വ്യക്തി വൈരാഗ്യം തോന്നുകയാണ്. അപ്പോൾ ആ വൈരാഗ്യം അദ്ദേഹം എങ്ങനെയാണ് തീർത്തതെന്ന് കുറച്ച് ത്രില്ലിംഗ് ആയിട്ട് കാണിച്ചു തരുന്നതായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. വലിയ മാരക കഥയുണ്ടായിരുന്ന ഒരു സിനിമയാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും അത്യാവശ്യം പ്രേക്ഷകരെ മുഷിപ്പില്ലാതെ പിടിച്ചിരുത്തുന്ന കുറേ സംഭവവികാസങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു തിരക്കഥയൊക്കെ ഉണ്ടായിരുന്ന ഒരു ചിത്രമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്ക് അന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം ഇതുവരെയായിട്ടും ഒ ടി ടിയിൽ റിലീസ് ചെയ്തിട്ടില്ല. വരും ദിവസം തന്നെ ഒ ടി ടി റിലീസിംഗ് ഉണ്ടാകുന്നതായിരിക്കും. ഉല്ലാസ് ചെമ്പന്റെ സംവിധാനത്തിൽ ഈ ഒരു വർഷം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ക്രൈം ത്രില്ലർ ചിത്രമായിരുന്നു അഞ്ചാം കള്ളക്കൊക്കൻ എന്നുള്ളത്. ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ പതിനാലാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത് കാളഹസ്തി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് നമ്മുടെ ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. എന്തായാലും ആ ഒരു പ്രദേശത്തിലെ ഒരു പ്രമാണി, ആ പ്രമാണി കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത് ആരാണ് കൊന്നത്, എന്തിനാണ് കൊന്നതെന്നൊക്കെ തന്നെ കാണിച്ചു തരുന്നതായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. സിനിമയുടെ ടെക്നിക്കൽ വർക്ക് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമ തന്നെയായിരുന്നു അഞ്ചാം കള്ളക്കൊക്കൻ എന്നുള്ളത്. കൂടാതെ ഇതിൻ്റെ ആക്ഷൻ സീക്വൻസുകളൊക്കെ എടുത്തു മെൻഷൻ ചെയ്യണം. കിഡിലായിട്ടുള്ള ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു ചിത്രം കൂടിയാണ്. കൂടാതെ ലുക്മാന്, ചെമ്പൻ വിനോദ് തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മികച്ച പ്രകടനങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്ക് അന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. ഡാർവിൻ കുര്യാക്കോസിന്റെ സംവിധാനത്തിൽ ഈ ഒരു വർഷം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന അന്വേഷിപ്പിൻ കണ്ടെത്തൂ എന്ന് പറയുന്ന ക്രൈം ത്രില്ലർ ഡ്രാമ ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു പതിമൂന്നാം സ്ഥാനത്തുള്ളത്. ഈ ഒരു വർഷത്തെ ഒരു ക്ലാസ് സിനിമ എന്നുകൂടി അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുന്ന ഈ ഒരു ചിത്രത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത് സിനിമയുടെ കഥ നടക്കുന്ന ഏകദേശം തൊണ്ണൂറുകളുടെ പശ്ചാത്തലത്തിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഒരു രണ്ട് ക്രൈംസ് നടക്കുകയാണ്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ഇൻവെസ്റ്റിഗേഷനൊക്കെ കാണിച്ചു തരുന്നതാണ് സിനിമ എന്നുള്ളത്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥയും കഥാപാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണെന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും കണ്ടു നോക്കാൻ സാധിക്കുന്ന ഒരു ഫിലിമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമ എനിക്കൊന്നും തിയേറ്ററിലൊന്നും വേണ്ട ഒരു വിജയം കൈവരിച്ച ഒരു ചിത്രം കൂടിയല്ല. ഒരു അൺറേറ്റഡ് ഫിലിം എന്ന് തന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നത് എന്നുള്ള ഈ ഒരു ചിത്രത്തെ പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്ക് വന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ടൊവിനെയൊക്കെയാണ് ടൊവിനെയാണ് ഹീറോ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. നജീം കോയയുടെ ഡയറക്ഷനിൽ ഈ ഒരു വർഷം ഹോട്ട്സ്റ്റാർ വഴി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന തൗസൻഡ് ബേബീസ് എന്ന് പറയുന്ന വെബ് സീരീസ് ആണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു പന്ത്രണ്ടാം സ്ഥാനത്തുള്ളത്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സീരീസ് ആണ്. ഇതിന്റെ കഥ എന്നുള്ളത് കുറച്ച് കൊലപാതകങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ അത് ആരാണ് എന്തിനാണെന്നൊക്കെ തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ പശ്ചാത്തലത്തിൽ കാണിച്ചു തരുന്നതായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കഥാപരിസരമൊക്കെ ഉണ്ടായിരുന്ന ഒരു ചിത്രം തന്നെ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അത് പക്ക ഇങ്ങനെ നമ്മളിങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരുത്തുന്ന രീതിയിലുള്ള ഒരു കഥാപ്രമേയമൊക്കെ ആയിരുന്നു ഇവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ റഹ്മാൻ, അതുപോലെ തന്നെ സഞ്ജു ശിവറാം, നീന ഗുപ്ത തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലും ആ ഒരു സഞ്ജു ശിവറാം എന്ന് പറയുന്ന ആക്ടറിന്റെ ഒക്കെ ഇതിലെ പ്രകടനങ്ങൾ എടുത്തു മെൻഷൻ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എന്താണെന്ന് കണ്ടവർക്കാണെങ്കിൽ അറിയാം. ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ അത്യാവശ്യം ടെക്നിക്കലി ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്ന ഒരു സീരീസ് കൂടിയാണ്. ഇതിന് മൊത്തം ഏഴ് എപ്പിസോഡുകളും എന്തോ ആണ് ഉണ്ടായിരുന്നത്. ഓരോ എപ്പിസോഡിന് മുക്കാൽ മണിക്കൂറുമായിരുന്നു ദൈർഘ്യം എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് അന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു ഹോട്ട്സ്റ്റാറിലാണ് ഈ ഒരു സിനിമ അവൈലബിൾ ആയിട്ടുള്ളത്. സനൂസത്തിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന C I D Ramachandran retired S I എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു പതിനൊന്നാം സ്ഥാനത്തുള്ളത്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത് ഒരു സ്ത്രീ, നമ്മുടെ ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്, ആ ഒരു സ്ത്രീ കൊല ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരുന്നു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. ഈ കൊലപാതകി ആര്, എന്തിന് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് ആദ്യാവസാനം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടത്തിവിടാൻ വേണ്ടി അല്ലെങ്കിൽ ആകാംക്ഷയോടെ അത് അറിയാൻ വേണ്ടി നോക്കിയിരുത്താൻ വേണ്ടി ചിത്രത്തിന്റെ എഴുത്തിന് നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. കൂടാതെ ഷാജോണാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഉണ്ടായിരുന്നത്. കിടിലനായിട്ടുള്ള ഒരു പ്രകടനവും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമ പ്രേമികൾക്കൊന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണിത്. ഈ ഒരു സിനിമയ്ക്കും അന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം മനോരമ മാക്സിൽ അവൈലബിൾ ആണ്. അമൽ നീരദിന്റെ ഡയറക്ഷനിൽ ഈ ഒരു വർഷം തിയേറ്ററുകളിലേക്ക് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മലയാളം സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമായിരുന്നു ബോഗൈൻ വില്ല എന്നുള്ളത്. ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു പത്താം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കുറച്ച് സ്ത്രീ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ പെൺകുട്ടികളെല്ലാം തന്നെ കാണാതാവുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അതൊക്കെയാണ് ഏകദേശം ഒരു തീം എന്ന് പറയാൻ സാധിക്കും. കുറച്ചുകൂടി ഡെപ്തുള്ള കഥയൊക്കെ തന്നെയാണ്, ഞാൻ കൂടുതലായിട്ട് സ്പോയിലർ ആക്കുന്നില്ല. എന്തായാലും അതെന്താണ് ആരാണെന്നൊക്കെ തന്നെ ഇച്ചിരി സസ്പെൻസ്ഫുൾ ആയിട്ട് കാണിച്ചു തരുന്നതായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കറിയാലോ, ഒരു അമൽ നീരദ് സിനിമ എന്ന് പറയുമ്പോൾ തന്നെ അതിനെന്തായാലും ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള മേക്കിങ്ങും ഒക്കെ തന്നെ കാണും. അതൊക്കെ എന്തായാലും ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നു. കഥാപരമായിട്ട് നോക്കി കാണുമ്പോഴും അത്യാവശ്യം സസ്പെൻസ്ഫുൾ ആയിരുന്നു. ഇങ്ങനെ അത്യാവശ്യം പ്രേക്ഷകരെ ആകാംക്ഷയോടെ നോക്കിയിരുത്തുന്ന രീതിയിലുള്ള ഒരു കഥാപരിസരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ അത്യാവശ്യം ട്വിസ്റ്റുകളും ഒക്കെ തന്നെ ചിത്രത്തിനുള്ളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ പ്രധാന കഥാപാത്രങ്ങളെ കുഞ്ചാക്കോ ബോബൻ, അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ, ജ്യോതിർമയി തുടങ്ങിയവരൊക്കെയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലും ജ്യോതിർമയുടെ പ്രകടനമൊക്കെ എടുത്തു പറയണം. ഗംഭീരമായിട്ട് തന്നെയാണ് പുള്ളിക്കാരത്തെ ഒരു ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമയ്ക്ക് നമ്മൾ സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമ ഇപ്പോൾ സോണി ലീവിൽ അവൈലബിൾ ആണ്. അർഫാസ് അയ്യൂബിന്റെ ഡയറക്ഷനിൽ ഈ ഒരു വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മലയാളം സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമായിരുന്നു ലെവൽ ക്രോസ് എന്നുള്ളത്. ഈ ഒരു വർഷത്തെ ഒരു മോസ്റ്റ് അണ്ടർറേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിലിം എന്ന് കൂടി ലെവൽ ക്രോസിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ആസിഫ് അലി അതുപോലെ തന്നെ അമലാപോളൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത് റെയിൽവേയുടെ ഗേറ്റ് കീപ്പറാണ് നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ എന്നുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചൈതാലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അപ്രതീക്ഷിതമായിട്ട് കടന്നെത്തുകയാണ്. ശേഷം ഇവരുടെ ഇടയിലുണ്ടാകുന്ന അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സംഭവവികാസങ്ങളൊക്കെയാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. സിനിമയുടെ ട്വിസ്റ്റുകൾ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വശം എന്നുള്ളത്. അത് പ്രേക്ഷകരെ ഒരിക്കലും ഗസ് ചെയ്യത്ത് പോലും ഇല്ല ഈ ഒരു സിനിമയ്ക്കുള്ളിലൂടെ ഇങ്ങനെ കഥ പറഞ്ഞു പോയി അങ്ങനെ ആയിരിക്കും അവസാനിക്കുക എന്നുള്ളത്. അത്രയും കിടിലായിട്ടുള്ള സ്ക്രിപ്റ്റ് വർക്ക് നടത്തിയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. കൂടാതെ ആസിഫ് അലി ആകട്ടെ അമലാപോൾ ആകട്ടെ രണ്ടുപേരും മികച്ച പ്രകടനങ്ങളും കൊടുത്തിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്ക് വന്ന സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമ ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. ജിസ് ജോയുടെ സംവിധാനത്തിൽ ഈ ഒരു വർഷം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിരുന്നു തലവൻ എന്നുള്ളത്. ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിലെ ഒരു എട്ടാം സ്ഥാനത്തുള്ളത്. ഈ ഒരു സിനിമയുടെ കഥ എന്നുള്ളത് ഒരു കൊലപാതകവും ആ ഒരു കൊലപാതകത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അന്വേഷണവും എന്നൊക്കെ പറയാൻ സാധിക്കും. എന്തായാലും ആദ്യാവസാനം പ്രേക്ഷകരെ ആകാംക്ഷയോടെ നോക്കിയിരുത്തുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു തലവൻ എന്നുള്ളത്. അത് ഈ ഒരു വർഷത്തെ ഒരു മികച്ച ഒരു ബെസ്റ്റായിട്ടുള്ള ഒരു ത്രില്ലർ എന്ന് തന്നെ തലവനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അത്രയും കിടിലനായിട്ടുള്ള സ്റ്റോറിയും നരേഷനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ ആസിഫ് അലി, അതുപോലെ ബിജു മേനോൻ തുടങ്ങിയവരാണ് ലീഡിങ് ക്യാരക്ടർ ക്യാരക്ടേഴ്സിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടിന്റെ പ്രകടനങ്ങളും ഗംഭീരമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വർഷം മികച്ച സിനിമയ്ക്കുള്ള ഒരു അവാർഡുകളൊക്കെ നേടിയെടുത്തിട്ടുണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നല്ലോ ആട്ടം എന്നുള്ളത്. ഈ ഒരു ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു ഏഴാം സ്ഥാനത്തുള്ളത്. ആനന്ദകൃഷി സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ചിത്രം ഒരു സസ്പെൻസ് ത്രില്ലർ ഡ്രാമ ജോണറിൽ വരുന്ന ഒരു ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത് ഒരു പതിമൂന്ന് സുഹൃത്തുക്കൾ ഒരു റിസോർട്ടിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ നായികയ്ക്ക് ഇവരിൽ ഒരാളിൽ നിന്നും ഒരു ദുരനുഭവം നേരിടേണ്ടി വരികയാണ്. അപ്പോൾ അത് എന്താണ് ആരാണെന്നൊക്കെ തന്നെ സസ്പെൻസ്ഫുൾ ആയിട്ട് കാണിച്ചു തരുന്ന സിനിമയായിരുന്നു ആട്ടം എന്നുള്ളത്. അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള ഒരു കഥാപരിസരം ഉണ്ടായിരുന്ന ചിത്രം തന്നെ ആയിരുന്നു ആട്ടം എന്ന് പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്ക് അന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ചിത്രം ആമസോൺ പ്രൈമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സംജാദിന്റെ ഡയറക്ഷനിൽ ഈ ഒരു വർഷം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ഗോളം എന്നുള്ളത്. ഈ സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത് ഈ ഒരു സിനിമയ്ക്കുള്ളിലെ ഒരു സുപ്രധാന കഥാപാത്രം മരണപ്പെടുകയാണ്. ആ മരണം ആക്സിഡന്റ് ആണോ കൊലപാതകമാണോ എന്ന് ചെറിയൊരു ഇൻവെസ്റ്റിഗേഷൻ പശ്ചാത്തലത്തിൽ കാണിച്ചു തരുന്നതായിരുന്നു ഏകദേശം ഒരു കഥാപരിസരം എന്നുള്ളത്. ചിത്രത്തിന്റെ മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള സ്റ്റോറി എന്നുള്ള ഒരു ഒരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ സിനിമയുടെ കഥ എന്നുള്ളത്, അല്ലെങ്കിൽ എന്തായിരിക്കാം എക്സാക്ട് സംഭവിച്ചിരിക്കുക എന്നുള്ളത്. ക്ലൈമാക്സ് വലിയൊരു ട്വിസ്റ്റോടു കൂടിയാണ് റിവീൽ ചെയ്യുന്നത്. ഒരു രക്ഷയില്ലാത്ത ഒരു ട്വിസ്റ്റ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഈ ഒരു സിനിമയ്ക്ക് അന്ന് സെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രവും ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. ഈ ഒരു വർഷം മലയാളത്തിലെ ഒരു മികച്ച ചിത്രമെന്നും ഒരു വേറിട്ട ചിത്രമെന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമായിരുന്നു ഭ്രമയുഗം എന്നുള്ളത്. രാഹുൽ സദാശിവനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. മമ്മൂട്ടി, അർജുൻ അശോകൻ, അതുപോലെ സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ ഒരു സുപ്രധാന കഥാപാത്രമാണ് കൊടുമ്പൻ പോറ്റി എന്നുള്ളത്. ആളൊരു മനയിലൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു മനയിലെ കാരണവരാണെന്നൊക്കെ പറയാൻ സാധിക്കും. എന്തായാലും ഈ പോറ്റിയിൽ കുറച്ച് നിഗൂഢതകളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് സസ്പെൻസ്ഫുൾ ആയിട്ട് കാണിച്ചതെന്നാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വേറിട്ട സിനിമ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ വേറിട്ട എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഭ്രമയുഗം എന്ന് പറയാൻ സാധിക്കും. കൂടാതെ മമ്മൂട്ടി എന്ന് പറയുന്ന അഭിനേതാവിന്റെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കിഡിലൻ സിനിമ കണ്ടു എന്നുള്ളൊരു ഫീല് നൽകിയ ഒരു ഹൊറർ ത്രില്ലർ ചിത്രമായിരുന്നു ഭ്രമയുഗം എന്നുള്ളത്. ഈ ഒരു സിനിമയ്ക്ക് അന്ന് seven point five out of ten rating നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അത് വേറിട്ട എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് കാണും. എന്തായാലും ഈ ഒരു സിനിമ ഇപ്പോൾ സോണി ലിവിൽ അവൈലബിൾ ആണ്. കൊച്ചിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ടൂർ പോയ സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു നാലാം സ്ഥാനത്തുള്ളത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ചിദംബരമാണ്. ഒരു സർവൈവൽ ത്രില്ലർ ഡ്രാമ ജോണറിൽ വരുന്ന ഒരു ചിത്രം കൂടിയാണ്. നിങ്ങൾക്കറിയാലോ, ഈ ഒരു സിനിമയാണ് മലയാളത്തിലെ അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിലെ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റാണ് ഇപ്പോൾ നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളത്. സിനിമയുടെ പ്രമേയം എല്ലാവർക്കും അറിയാലോ. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ട്രിപ്പ് പോകുന്നു. ഈ ട്രിപ്പ് പോകുന്നതിൻ്റെ ഇടയ്ക്കിൽ ഇടയിൽ ഒരു ട്രാപ്പിൽ ഈ ഒരു സുഹൃത്തുക്കൾ അകപ്പെടുകയാണ്. അപ്പോൾ അതെന്താണ്, അതിൽ നിന്നും എങ്ങനെ അവർ തരണം ചെയ്തു എന്നൊക്കെ തന്നെ കാണിച്ചു തന്നായിരുന്നു സിനിമയുടെ പ്രമേയം എന്നുള്ളത്. മികച്ച പ്രകടനവും മേക്കിങ്ങും ഒക്കെ കൊണ്ട് അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ നൽകിയ മറ്റൊരു ചിത്രം കൂടിയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളത്. ഈ സിനിമയ്ക്കും നമ്മൾ seven point five out of ten ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രം ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. ദിൻജിത്തിന്റെ ഡയറക്ഷനിൽ ഈ ഒരു വർഷം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മിസ്റ്ററി ത്രില്ലർ ചിത്രമായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്നുള്ളത്. ഈ ഒരു സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ സിനിമയുടെ കഥ പറയുന്നത് നമ്മുടെ ചിത്രത്തിലെ ഒരു സുപ്രധാന ഒരു വയസ്സൻ ക്യാരക്ടറാണ് അപ്പുപിള്ള എന്നുള്ളത്. എന്തായാലും ഈ അപ്പുപിള്ളയുടെ ചുറ്റിപ്പറ്റി കുറേ നിഗൂഢതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് പ്രേക്ഷകരിലേക്ക് പതിയെ പതിയെ കാണിച്ചു തന്നായിരുന്നു ചിത്രത്തിന്റെ പ്രകട പ്രമേയം എന്നുള്ളത്. ഒരു വേറിട്ട കഥ കൊണ്ടും അല്ലെങ്കിൽ ഒരു വേറിട്ട സിനിമ കാണണമെന്ന് ആഗ്രഹിച്ചു കയറുന്ന ഏതൊരു പ്രേക്ഷകനെയും സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു കഥയും കഥാപാത്രങ്ങളും ഒക്കെ ആയിരുന്നു ഈ ഒരു ചിത്രത്തിലേതെന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഗംഭീര എക്സ്പീരിയൻസ് ഈ വർഷം നൽകിയിട്ടുള്ള മറ്റൊരു ചിത്രം തന്നെയാണ് കിഷ്കിന്ധ കാണ്ഡം എന്നുള്ളത്. ഈ ഒരു സിനിമയ്ക്ക് അന്ന് seven point five out of ten ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. നായകന്റെ പ്രതികാരം വയലൻസിൽ കാണിച്ചു തന്ന ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മാർക്കോ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു രണ്ടാം സ്ഥാനത്തുള്ളത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഹനീഫ് അദൈനിയാണ്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയണ്ടല്ലോ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കണ്ടവരായിരിക്കും. തിയേറ്ററുകളിൽ ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. കിഡിലൻ ആക്ഷൻസ് കൊണ്ടും കിഡിലൻ വയലൻസ് കൊണ്ടും അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ നൽകിയ മറ്റൊരു സിനിമ തന്നെയായിരുന്നു മാർക്കോ എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് seven point five out of ten ആണ് റേറ്റിംഗ് നൽകിയിട്ടുണ്ടായിരുന്നത്. കാണാത്തവർ നേരെ തിയേറ്ററിലേക്ക് പൊയ്ക്കോളുക. ഇനി നമുക്ക് നോക്കാം ഒന്നാം സ്ഥാനത്തെ ചിത്രം. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ വേണ്ടി എല്ലാവർക്കും ഒരു താല്പര്യമൊക്കെ അല്ലേ? എന്തായാലും നമ്മുടെ ചിത്രത്തിലെ നായിക നായകന്റെ ലൈഫിലേക്ക് അങ്ങനെ എത്തി നോക്കിയതിന്റെ പേരിൽ അറിഞ്ഞ കുറെ സത്യങ്ങളൊക്കെ കാണിച്ചു തന്ന, ത്രില്ലിംഗ് ആയി കാണിച്ചു തന്ന ഒരു ചിത്രമായിരുന്നു സൂക്ഷ്മദർശിനി എന്നുള്ളത്. ഇതെന്താണ്, ഒരു ഡാർക്ക് കോമഡി ത്രില്ലർ ജോണറിൽ വരുന്ന ചിത്രമായിരുന്നു. ഈ സിനിമയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്താണ്, ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്ന ചിത്രമെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ടേൺസ്, കിഡിലൻ ട്വിസ്റ്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കിഡു എക്സ്പീരിയൻസ് നൽകിയ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് നൽകിയ സിനിമ തന്നെയായിരുന്നു സൂക്ഷ്മദർശിനി എന്നുള്ളത്. നസ്രിയ അതുപോലെ തന്നെ ബേസിൽ ജോസഫ് ഒക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കണ്ടിട്ട് കാണും. കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഈ സിനിമ എനിക്കൊന്ന് കുറച്ച് തിയേറ്ററുകളിലൊക്കെ ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ട്. കൂടാതെ വരും ദിവസം തന്നെ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാലോ, ഓൾറെഡി ഈ സിനിമയുടെ പ്രിന്റ് എന്തോ എച്ച് ഡി പ്രിന്റിംഗ് കണ്ട് ലീക്കായെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇതൊക്കെയാണ് ആ ഒരു പതിനേഴ് സിനിമകൾ എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ കണ്ടിട്ടാണ് ആ കണ്ട സിനിമകളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അതുപോലെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ ആ സിനിമയുടെ പേരും ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോക്കായിട്ട് ഇനിയും വരാൻ തോന്നുന്നു. ബൈ.